20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
SFI Malappuram Doordarshan ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ഗൂഢ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന, കേരളത്തിലെ സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രമാക്കുന്ന ഗവർണറുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് മലപ്പുറം ദൂരദർശൻ ഓഫീസിലേക്ക് എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രവർത്തകരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ അധ്യക്ഷത വഹിച്ചു. പി അക്ഷര, എം സുജിൻ, കെ പി ശരത് എന്നിവർ നേതൃത്വം നൽകി. N4 news, Malappuram.
Ladies fashion സങ്കല്പങ്ങൾ ഇനി നിങ്ങളുടെ അഭിരുചിക്കൊത്ത് സെറ്റ് ചെയ്യാം. പരാഗ് fashion. All running materials, dress code and churidar sets, dress കോഡുകൾക്ക് അനുസൃതമായ റണ്ണിംഗ് മെറ്റീരിയൽസുകൾ, സിൽക്ക്, ഷിഫോൺ, കോട്ടൺ ക്ലോത്തുകളിൽ എണ്ണിയാ തീരാത്ത കളക്ഷനുകൾ ഒരുക്കി പരാഗ് ഫാഷൻ. കൂടാതെ മാച്ചിംഗ് തുണികൾ, ബ്ലൗസ് തുണി, മാക്സി തുണികൾ, വിവിധ മോഡലുകളിലുള്ള ചുരിദാർ സെറ്റുകൾ. പുറമേ നമ്മുടെ വസ്ത്രങ്ങളെ അലങ്കൃതമാക്കാൻ ലൈസുകളും ബട്ടൺസ് തുടങ്ങി ഡ്രസ് മെറ്റീരിയലുകളും എല്ലാം തിരഞ്ഞെടുക്കാൻ പാകത്തിന് വിശാലമായ ഷോറൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കൂ പരാഗിലൂടെ. പരാഗ് fashion, all running material, dress code and churidar sets, പുതിയ bus stand road, Nilambur. Phone 8075760972.